ക്ഷേമ പെൻഷൻ രണ്ടാം ഗഡു 3200 വീതം ആരംഭിച്ചു. ക്ഷേമ പെൻഷൻ രണ്ടാം ഗഡു 3200 വീതം 1 മുതൽ അക്കൗണ്ടിലേക്ക് എത്തും എന്നും പറയുന്നു. എന്നാൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ചിലരുടെ അക്കൗണ്ടിൽ പണം എത്തി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ സ്വീകരിക്കുന്ന 1.94 ലക്ഷം പേർക്ക് കേന്ദ്രവിഹിതത്തിന്റെ വിതരണം വീണ്ടും മുടങ്ങി. കേന്ദ്ര സർക്കാരിന്റെ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിലെ സാങ്കേതിക തകരാർ കാരണമാണിതെന്ന് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ചൊവ്വാഴ്ചയോടെ പരിഹരിക്കാനാണ് ശ്രമം. മുമ്പും ഇത്തരം തടസ്സം നേരിട്ടിരുന്നു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ മൂന്നിനങ്ങളിൽ സംസ്ഥാനത്തെ 6.3 ലക്ഷം പേർക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. 1600 രൂപയിൽ 200 മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രവിഹിതം. ബാക്കി സംസ്ഥാന വിഹിതവും. കേന്ദ്രവിഹിതം സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിക്കും. പിന്നീട് ഇത് കേന്ദ്രം അനുവദിക്കും. ഇത്തവണ സംസ്ഥാന സർക്കാർ പണം നൽകിയെങ്കിലും ഇതിലെ സാങ്കേതിക തടസ്സങ്ങൾ കാരണമാണ് വിതരണം മുടങ്ങിയത്. ഇവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ലഭിച്ചിട്ടുണ്ട്. 900 കോടിയാണ് ഇതിനു വേണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ചെലവുകൾക്കായി ചൊവ്വാഴ്ച പൊതുവിപണിയിൽ നിന്ന് 5000 കോടി സമാഹരിച്ചിരുന്നു. ഇനിയും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്.